ആഗോള സിനിമാ ഭൂപടത്തിൽ മലയാളത്തിന് അഭിമാനത്തിളക്കം. ഓസ്കർ അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ച ഭ്രമയുഗത്തിന് നിറഞ്ഞ കയ്യടിയുമായി കാണികൾ. ബോളിവുഡിലെ ഇതിഹാസമാണ് മമ്മൂട്ടി എന്ന പരാമർശം സമൂഹമാധ്യമത്തിൽ വൈറലാണ്. Where Forest Meets the Sea എന്ന പ്രത്യേക വിഭാഗത്തിലാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഏക ഇന്ത്യൻ സിനിമ കൂടിയായിരുന്നു ഭ്രമയുഗം.
ഞാനിപ്പോൾ നിൽക്കുന്നത് സിനിമയുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ ലോസ് ആഞ്ചലസിലുള്ള അക്കാഡമി മ്യൂസിയം ഓഫ് മോഷൻ പിക്ചേഴ്സിലാണ്. ലോകമെമ്പാടുമുള്ള സിനിമകളിൽ നിന്നും ഫോക്ലോർ അടിസ്ഥാനമായുള്ള നല്ല സിനിമകൾ കണ്ടെത്തി ഇവിടെ ഇപ്പോൾ സ്ക്രീൻ ചെയ്തു വരികയാണ്. Where the Forest Meets the Sea എന്നാണ് അക്കാഡമി മ്യൂസിയം ഈ സീരീസിന് നൽകിയിരിക്കുന്ന പേര്. ഈ സീരീസിന് വേണ്ടി ഇന്ത്യയിൽ നിന്നും ഒരേ ഒരു സിനിമയാണ് അക്കാഡമി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഒരു മലയാള സിനിമയായത് ഒട്ടും യാദൃശ്ചികമല്ല. മേക്കിംഗ് കൊണ്ടും കഥ കൊണ്ടും അഭിനയം കൊണ്ടും നമുക്കെല്ലാം പ്രിയപ്പെട്ട സിനിമയായ ഭ്രമയുഗമാണ് ഇന്നിവിടെ ഫെബ്രുവരി പന്ത്രണ്ടിന് സ്ക്രീൻ ചെയ്യുന്നത്. റിലീസ് ചെയ്ത സമയത്ത് തന്നെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷക പ്രശംസ നേടിയ സിനിമയാണ് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് മമ്മൂക്ക ലീഡ് റോളിലെത്തിയ ഭ്രമയുഗം. ഇതാണ് അത്യാധുനിക ടെക്നോളജി ഉപയോഗിച്ചുള്ള അക്കാഡമി മ്യൂസിയത്തിലെ ടെറ്റ്മാൻ തിയേറ്റർ. ഇവിടെയാണ് നമ്മുടെ സിനിമ സ്ക്രീൻ ചെയ്യുന്നത്.
This evening we are screening Bramayugam, and it is directed by Rahul Sadas- Sadasivan.
അങ്ങനെ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് അഭിമാനവും സന്തോഷവും പകർന്നുകൊണ്ട് മലയാള സിനിമ വീണ്ടും ഒരു ചരിത്രം കുറിച്ചിരിക്കുന്നു. ലോസ് ആഞ്ചലസിലെ അക്കാഡമി മ്യൂസിയത്തിൽ നിന്നും കവിത രാജ്, ട്വന്റി ഫോർ ന്യൂസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.